സംസ്ഥാന ബജറ്റിൽ റേഷൻ മേഖലയോട് അവഗണനയെന്ന് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ. റേഷൻ മേഖലയെ തകർക്കാനാണ് ശ്രമമെന്ന് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ. മറുപടി പ്രസംഗത്തിലും പരിഗണന ലഭിച്ചില്ലെങ്കിൽ റേഷൻ വ്യാപാരികളുടെ സംയുക്ത സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ജോണി നെല്ലൂർ.
ഇന്നലെ സംസ്ഥാനത്തൊരു ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. സത്യത്തിൽ സംസ്ഥാനത്തെ റേഷൻ വ്യാപാരി സമൂഹത്തെ, അവരുടെ കുടുംബങ്ങളെ, അവരെ ആശ്രയിച്ച് കഴിയുന്ന ആയിരക്കണക്കിന് ആളുകളെ ഇതുപോലെ നിരാശയിലേക്കും ബുദ്ധിമുട്ടിലേക്കും തള്ളിവിട്ട ഒരു ബഡ്ജറ്റ്.
രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. രാഹുൽ, നിലവിൽ എൽ ഡി എഫിന്റെ ഭാഗമായ കേരള കോൺഗ്രസിലാണ് ജോണി നെല്ലൂരുള്ളത്. എന്നിട്ടും ഈ ബജറ്റിൽ രൂക്ഷമായ വിമർശനം വരുന്നു.
തീർച്ചയായിട്ടും ഗോകുൽ, സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ജോണി നെല്ലൂർ പറയുന്നത്. പല ആവശ്യങ്ങൾ പലതവണ സർക്കാരിനെയും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും ഉൾപ്പെടെ അറിയിച്ചതാണ്. പക്ഷേ ബജറ്റിൽ യാതൊരു പരിഗണനയും തങ്ങൾക്ക് ലഭിച്ചില്ല എന്ന് അവർ പറയുന്നു. പ്രധാനമായും വേതന പാക്കേജും ആരോഗ്യ പരിരക്ഷയും കാലങ്ങളായി അവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളാണ്. നവകേരള സദസ്സിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രിയെയും ധനമന്ത്രിയെയും ഇക്കാര്യങ്ങൾ നേരിട്ട് അറിയിച്ചിരുന്നു. പക്ഷേ യാതൊരു പരിഗണനയും അവർക്ക് ലഭിച്ചില്ല. കോവിഡ് കാലത്ത് നൽകിയ ഭക്ഷ്യക്കിറ്റിന്റെ പണം ലഭിക്ക നൽകണമെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉൾപ്പെടെ ഉത്തരവിട്ടിരുന്നു. പക്ഷേ അതിനും പണം മാറ്റി വെച്ചിട്ടില്ല. ഓരോ മാസവും തങ്ങൾ ചെയ്യുന്ന ജോലിയുടെ പണവും ഒപ്പം തന്നെ കമ്മീഷൻ വേതനവും അടുത്ത മാസമാണ് ലഭിക്കുന്നത്. ഓരോ മാസവും ഇവർക്ക് വേതനം ലഭിക്കുന്നില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ സംസ്ഥാനത്തെ റേഷൻ കട വ്യാപാരികൾ നേരിടുന്നുണ്ട്. അതിലൊന്നും യാതൊരു പരിഗണന ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പേരിന് പോലും പരാമർശിക്കുക പോലും ചെയ്തിട്ടില്ല എന്ന പരിഭവമാണ് റേഷൻ കട വ്യാപാരികൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. ഇനി മറുപടി പ്രസംഗത്തിലാണ് അവരുടെ ഏക ആശ്രയം. മറുപടി പ്രസംഗത്തിലും ഇത്തരത്തിൽ അവഗണന നേരിടുകയാണെങ്കിൽ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് റേഷൻ കട വ്യാപാരികളുടെ തീരുമാനം. കക്ഷി രാഷ്ട്രീയം നോക്കാതെ റേഷൻ കട വ്യാപാരികളുടെ ഉന്നമനത്തിനും ഒപ്പം തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും വേണ്ടി ഒന്നിച്ചു നിൽക്കുമെന്ന കാര്യം കൂടിയാണ് റേഷൻ കട വ്യാപാരി അസോസിയേഷന്റെ ഭാഗമായ ജോണി നെല്ലൂർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി
ഗോകുൽ.
ശരി റേഷൻ വ്യാപാരികളുടെ അതൃപ്തി പ്രതിഷേധമാണ് അറിയിക്കുന്നത്. അത് പറയുന്നത് എൽ ഡി എഫിന്റെ ഭാഗമായ ജോണി നെല്ലൂർ എന്നതും ശ്രദ്ധേയമാണ്. രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.